Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പാരൻറ്റ് സ്റ്റോക്കിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും കുറച്ച് പാരൻറ്റ് സ്റ്റോക്ക് നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു 10-15 പെയർ നമ്മൾ പാരൻറ്റ് സ്റ്റോക്ക്, അതായത് ഈ വർഷം നമ്മൾ കുഞ്ഞെടുത്ത് കൊടുക്കുന്ന പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുമാത്രമല്ല നമ്മളടുത്ത് റെഡി ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അല്ലാതെ കുറച്ച് പ്രാവുകൾ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ ജാക്ക്, ജാക്കിപ്പുള്ളി അങ്ങനെയുള്ള പ്രാവുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പം ഈ ജാക്കിലും ജാക്കിപ്പുള്ളിയിലൊക്കെ പ്രാവുകൾ ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ലോഫ്റ്റിൽ പുതിയൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വർഷത്തെ റിങ് നമ്മൾ പ്രിൻ്റ് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്ന റിങ്ങാണ്, കണ്ടില്ലേ. ഇതിലിപ്പോൾ നമ്മുടെ പേര്, ഫോൺ നമ്പർ, അതുപോലെ തന്നെ ആ ഒരു വർഷം, അതാണ് ഈ റിങ്ങിൽ നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, 2024-ൽ 24-ന്ന് പ്രിൻ്റ് ചെയ്ത റിങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമുക്കിതിൻ്റെ ഏജ് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഈ വർഷത്തെ റിങ് ഇപ്പോഴാണ് നമ്മൾ അടിച്ചത്. ഫണ്ടൊക്കെ കുറച്ച് ഇഷ്യൂ ആയതുകൊണ്ട് നമ്മളിപ്പോഴാണ് ഈ വർഷത്തെ റിങ് അടിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിനെ ഇന്നത്തെ വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ നമ്മുടെ പറവ ലോഫ്റ്റിൻ്റെ വർക്ക്, അതായത് പുതിയ ലോഫ്റ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതായത് മറ്റേ പൈപ്പൊക്കെ നമ്മൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഷെഡ് ചെയ്യാനായിട്ടുള്ള പൈപ്പും കാര്യങ്ങളും നമ്മൾ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്ഥലവും കാര്യങ്ങളുമൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നല്ലൊരു ഹെവി സ്പോട്ടാണ്. അപ്പോൾ ആ വീഡിയോയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക്, അതുപോലെ തന്നെ സെയിലിനുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, പിന്നെ കുറച്ച് പറത്തി വെട്ടിയ പ്രാവുകൾ, 2-3 ബ്രീഡിങ് സെറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പാരൻറ്റ് സ്റ്റോക്കിനെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയർ. ഇതിൽ വന്നിട്ട് ആ കലങ്ക കണ്ണിൽ നിൽക്കുന്നത് ഫീമെയിലും അതുപോലെ തന്നെ ഈ ഫസ്റ്റിൽ നിൽക്കുന്ന മഞ്ഞ കണ്ണിൽ മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ വളരെ ചുരുക്കമായിട്ടാണ് പോസ്റ്റ് ഇടാറുള്ള കാര്യം. ഇത് സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ഒരാളുണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം, അവരാണ് കൂടുതലായിട്ട് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ ജാക്ക് ഫീമെയിലും അതുപോലെ തന്നെ ആ ഒരു ചാമ്പ മെയിലുമാണ്. ജാക്ക് ഫീമെയിൽ നമുക്കിവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേർഡാണ്.
ഇവിടെ പറന്ന പ്രാവാണ്. അതുപോലെ തന്നെ ചാമ്പ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ടഡാണ്. ഒരു 16-ന് വെളിയിലൊക്കെ നമുക്ക് ടൈം ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ആ കലങ്ക കണ്ണിൽ ജാക്ക് റക്കുള്ള മെയിലും അതുപോലെ തന്നെ ജാക്കി പുള്ളി ഫീമെയിലുമാണ്. അതിൽ രണ്ട് പ്രാവും നമ്മുടെ ഇവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. നമുക്കിവിടെ പറന്ന ബേർഡ്സാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നിലവിലൊരു 15 മണിക്കൂറിന് മുകളിലോട്ട് പറന്നിട്ടുണ്ട്. നല്ല ഗ്യാരണ്ടി പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ആ കലങ്കക്കണ്ണ് മെയിലും മഞ്ഞക്കണ്ണ് ഫീമെയിലുമാണ്. ആ കലങ്കക്കണ്ണ് മെയിൽ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച ആ പെയറിൻ്റെ കുഞ്ഞാണ് കേട്ടോ. നമുക്കിവിടെ പറന്ന ബേർഡാണ്. നല്ല റിസൾട്ടഡാണ്. ഏകദേശം ഒരു 4 വയസ്സ് 5 വയസ്സ് പ്രായം വരും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിൽ ബേർഡാണ്. പെയറും സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഈ ജാക്ഷായിലി മെയിലും അതുപോലെ തന്നെ ദാറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. നമുക്ക് ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഒരു 2-3 ദിവസവും കൂടെ കഴിഞ്ഞാൽ തീറ്റയൊക്കെ കൊത്തി തുടങ്ങും. ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ജാക്സീനയിൽ നല്ലൊരു കുഞ്ഞിരിപ്പുണ്ട്. ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇത് വെള്ളയിലാണ്. കലങ്ക കണ്ണിലുള്ളത് ഫീമെയിലും മഞ്ഞ കണ്ണിലുള്ളത് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം ഒരു 14 ആ റേഞ്ചൊക്കെ നമുക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന കൂടുതലും കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിങ് സെറ്റ്. ഇതിൽ ആ ഒരു ജാക്കിപ്പുള്ളി മെയിലും അതുപോലെ തന്നെ കയറ ഫീമെയിലുമാണ്. രണ്ട് ബേർഡും നമ്മുടെ ഇവിടെ ഓൺ ബ്രീഡിങ്ങിൽ നമ്മൾ സെറ്റാക്കിയെടുത്ത ബേർഡ്സാണ്. പറന്ന പ്രാവുകളാണ്. ഇതിന് നിലവിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്കൊരു 15 മണിക്കൂറിന് വെളിയിൽ റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. തൊട്ട് മുന്നേ കാണിച്ച ആ ജാക്കിപ്പുള്ളി മെയിലിൻ്റെ മൂത്ത കുഞ്ഞാണ് ഈ ഒരു ജാക്കിപ്പുള്ളി മെയിൽ. അതുപോലെ തന്നെ സബ്ജ ഫീമെയിലാണ്. രണ്ടും ഓൺ ബ്രീഡിങ്ങിലുള്ള ബേർഡ്സാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു 15-ന് വെളിയിൽ നമുക്ക് കൺഫേം ആയിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. ഇതിൽ സബ്ജ ഫീമെയിലും ആ ഒരു റക്കുവള്ള മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. ഇതിനെ ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. മുള്ളു പരുവം ആയതേ ഉള്ളൂ, റെഡിയായി വരുന്നതേ ഉള്ളൂ. ഒരു 2-3 ആഴ്ച എടുക്കും റെഡിയാവാനായിട്ട്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. ധൈര്യമായിട്ട് കൊണ്ടുപോകാമെന്നുള്ള കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ആ വെള്ള മെയിലാണ്, അതുപോലെ തന്നെ ഷായിലി ഫീമെയിലാണ്. ഷായിലി ഫീമെയിൽ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ഫീമെയിലാണ്. നമ്മളിവിടെ പറത്തിയ ബേഡാണ്. നല്ല റിസൾട്ട് തന്ന ഒരു ബേഡാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ നിലവിൽ നല്ല രീതിയിൽ പറക്കുന്നുണ്ട്. റിസൾട്ടൊക്കെ പക്കയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ വെള്ള മെയിലും ആ ഒരു തലയിൽ വെള്ള ഫീമെയിലാണ്, റക്ക് വെള്ള ഫീമെയിൽ. ഓക്കെ, അതിൽ ആ ഫീമെയിൽ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേർഡ് തന്നെയാണ്. നമുക്കിവിടെ പറന്ന് റിസൾട്ട് തന്ന ഒരു നല്ലൊരു ഫീമെയിൽ ബേർഡാണ്. അതുപോലെ തന്നെ ഈ പെയറിന് ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു 15 മണിക്കൂറിന് വെളിയിലോട്ടൊക്കെ ടൈം വെച്ചിട്ടുണ്ട്. നല്ല ഒരു പെയറാണ്.
ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ കലങ്ക കണ്ണിൽ ഫീമെയിലും അതുപോലെ തന്നെ ഈ ജാക്കി പുള്ളി ആ റക്കുള്ള മെയിലാണ്. ഇതിപ്പം രണ്ട് ബേർഡും നമ്മുടെ ഇവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേർഡ്സാണ്. ആ ഒരു മെയിലിനെ നമ്മൾ കുഞ്ഞിലേ കൊടുത്തിട്ട് പിന്നീട് നമ്മൾ റിട്ടേൺ ചോദിച്ച് വാങ്ങിച്ചൊരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. ഇതിൽ ഷായിലി മെയിലും അതുപോലെ തന്നെ ആ ഒരു വൈറ്റ് ഫീമെയിലുമാണ്. ആ ഒരു മെയിലിന് ഇപ്പോൾ ഏകദേശം ഒരു 5 വയസ്സൊക്കെ ആയ മെയിലാണ്. പക്ഷേ അതിനെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു പ്രാവ് കണക്കിരിക്കും. നിലവിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഒരു 14 മണിക്കൂറിന് വെളിയിൽ ടൈം ഓടിയിട്ടുണ്ട്. നമുക്ക് നല്ല വിശ്വസിച്ച് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ചാമ്പയാണ് മെയിൽ, അതുപോലെ തന്നെ നമ്മുടെ ഷൈലിയാണ് ഫീമെയിൽ. ഇതിന് കൂടുതലായിട്ടും ചാമ്പ കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സെയിലിനായിട്ടൊക്കെ, അതൊക്കെ പോയിട്ടുണ്ട്. നല്ലൊരു പെയറാണ്, കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക്. ഇതിലിപ്പം ഇന്ന് വീഡിയോ ഇട്ടതിൽ ഒരു 90% പ്രാവുകൾക്ക് കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. അതിൽ ഇപ്പോൾ ചെറിയ കുഞ്ഞു തൊട്ട്, അതായത് വിരിഞ്ഞൊരു 5 ദിവസമായ കുഞ്ഞു തൊട്ട് ഒരു 5 ദിവസം കഴിഞ്ഞ് പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറ്റാറായ കുഞ്ഞുങ്ങൾ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും നേരത്തെ കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കൊടുക്കാനുള്ള പ്രാവുകളെ പരിചയപ്പെടാം. അതുപോലെ തന്നെ നമ്മളെ പ്രാവുകൾ ഹോൾഡ് ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ ഹോൾഡ് ചെയ്യുള്ളൂ. നിങ്ങളൊരു പ്രാവിന് വേണ്ടിയിട്ട് ഇപ്പോൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കില്ല. കാര്യം അത് നിങ്ങൾ അഡ്വാൻസ് ചെയ്യുമ്പോൾ തന്നെ പിന്നെ ചോദിക്കുന്നവരുടെ അടുത്തെല്ലാം നമ്മൾ സോൾഡ് ഔട്ട് പറയുന്നതാണ്. പിന്നീട് നമുക്കത് കൊടുക്കാനുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അത് പിന്നെ ഒരു മുഷിച്ചിലിന് കാരണമാകും. അതുകൊണ്ട് പിന്നീട് പ്രാവ് ചേഞ്ച് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് 100 പ്രാവശ്യം ആലോചിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക, അല്ലാതെ അഡ്വാൻസ് ചെയ്യരുത്. ഓക്കെ, ദയവ് ചെയ്ത് സഹകരിക്കുക, അത് ഞങ്ങളുടെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്കിനി കൊടുക്കാനുള്ള പ്രാവുകളെ പരിചയപ്പെടാം. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. ഒരു കയറക്കുഞ്ഞും ഒരു വെള്ളക്കുഞ്ഞും. വെള്ളമല്ല, ഒരു വാലികറുപ്പ് കുഞ്ഞാണത്. ഓക്കെ, രണ്ട് കുഞ്ഞന്മാരാണ് കൊടുക്കാനായിട്ടുള്ള. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ടഡ് ആണ്. ഒരു 14 മണിക്കൂറിന് വെളിയിലോട്ട് മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസ് ആയാലും റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഇത് വരുന്നത് ഒരു ഫീമെയിൽ ബേർഡാണ്. ജാക്സീനയിൽ കലങ്ക കണ്ണല്ല, അതൊരു വെട്ടുകണ്ണാണ്. വെട്ടുകണ്ണിൽ ഒരു ഫീമെയിലാണ്. നല്ല ലൈനേജിൽ വന്നൊരു ബേർഡാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ പറത്തി വെട്ടിയൊരു പ്രാവ് കൂടിയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് തന്നതാണ്. ഒരു 1.5 വയസ്സ് ആ ഒരു റേഞ്ച് പ്രായമുള്ള ഒരു ഫീമെയിലാണ്. ഇത് വന്നിട്ട് ഒരു ഫീമെയിൽ ബേർഡാണ്. ജാക്കി പുള്ളിയിൽ ഒരു കിടിലൻ ഫീമെയിൽ ബേർഡാണ്. കലങ്ക കണ്ണിലാണ് പ്രാവ് വന്നിട്ടുള്ളത്. ഒരു 1.5 വയസ്സ് പ്രായം വരും. നമ്മളിവിടെ പറത്തി വെട്ടിയ പ്രാവാണ്.
നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. നല്ല ലൈനേജിൽ വരുന്ന ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഒരു മെയിലാണ്. ജാക്ക് പുള്ളിയിൽ നല്ലൊരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ ബ്രീഡ് ചെയ്ത് ഒരുപാട് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പുറത്തും കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല അഭിപ്രായങ്ങളാണ് കേട്ടിട്ടുള്ളത്. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെയിലാണ്. ഇത് കയറയിൽ, വെള്ളക്കയറയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ നല്ല ഏത് പ്രാവിൻ്റെ ആയാലും കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ തരുന്ന കുഞ്ഞോ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ പ്രാവ് തരുന്നത്. ഇത് വരുന്ന വാലിക്കറുപ്പിൽ ഒരു മെയിൽ ബേർഡാണ്. ഒരു 1.5-2 വയസ്സിനുള്ളിൽ പ്രായമുള്ള ഒരു മെയിലാണ്. ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഒരു 14 ചില്ലറ പറന്നൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഒരു 17 മണിക്കൂറിന് പുറത്തോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു മെയിലാണ്. ഓക്കെ, നല്ല റിസൾട്ടഡാണ്. ഇത് വെള്ള കലങ്കയിൽ നല്ലൊരു മെയിലാണ്. ഇത് കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴ പെയ്തപ്പോഴത്തേക്ക് കൂട് നനഞ്ഞ് അങ്ങനെ വാലൊക്കെ കുറച്ച് അഴുക്കായപ്പോൾ ഞാൻ വാല് പിഴുത് വിട്ടതാണ്. ഓക്കെ, വെള്ളയിൽ കലങ്ക കണ്ണിൽ ഒരു മെയിലാണ്. ഒരു 2 വയസ്സിനുള്ളിൽ പ്രായം വരും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വന്നിട്ട് ഒരു മെയിലാണ്. നമ്മളെ 2024 ബ്രീഡിങ്ങിലുള്ള ഒരു മെയിലാണ്. നമുക്കിവിടെ ഏകദേശം ഒരു 12.5 മണിക്കൂർ പറന്ന് തന്ന ഒരു മെയിലാണ്. പ്രാവ് വരുന്ന ചാമ്പപ്പുള്ളിയിലാണ്. കഴുത്തിൻ്റെ അവിടെയൊക്കെ ഒരു ചാമ്പ കയറിയിട്ടുണ്ട്. നല്ല ലൈനിൽ വരുന്ന ഒരു മെയിൽ ബേർഡാണ്. അത്യാവശ്യം നല്ല റിസൾട്ടും തരും. ഇതാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ള ബ്രീഡിംഗ് പെയർ. ധാറയിലാണ് സെറ്റ് വരുന്നത്. ഇതിൽ ഈ വലത്തെ സൈഡിൽ നിൽക്കുന്ന മെയിലും ഇടത് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. ഇതിപ്പം പെയർ മുട്ടയ്ക്ക് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ എഗ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഓൾഡ് ലൈനേജ് ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ജാക്കിപ്പുള്ളി മെയിലും അതുപോലെ തന്നെ ഒരു ജാക്സീന ഫീമെയിലുമാണ്. നല്ല കിടിലം പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യാം. കുഞ്ഞുങ്ങളൊരു 16 മണിക്കൂറിന് വെളിയിൽ കൺഫേമായിട്ട് പറന്നിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. അപ്പോൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ള. രണ്ട് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു 3-4 ബ്രീഡിങ് സെറ്റും പിന്നെ കുറച്ച് സിംഗിൾ സിംഗിൾ ബേർഡ്സും ഒക്കെയാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡയറക്റ്റ് എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യുക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. കാരണമെന്ന് വെച്ചാൽ റേറ്റ് എല്ലാവരും പറയാറുണ്ട് വീഡിയോയിൽ റേറ്റ് പറയണം എന്ന്. പക്ഷെ നമ്മൾ റേറ്റ് പറയാത്തതെന്ന് വെച്ചാൽ ഓരോ ആൾക്കാരും പ്രാവിനെ കാണുന്നൊരു കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അത് കൂടുതലാണ്, അല്ലെങ്കിൽ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് വരും. അതുകൊണ്ടാണ് റേറ്റ് പറയാത്ത. മറ്റൊരു കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ നിന്ന് ടോക്കൺ ഗ്രൂപ്പ് നടത്തുന്നവരും എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ പ്രാവ് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് റേറ്റ് തുറന്ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരത് സെയിൽ ചെയ്യാൻ നേരത്ത് അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്ത. മുമ്പ് പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മൾ പണ്ട് റേറ്റ് പറഞ്ഞ് തന്നെയാണ് വീഡിയോസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം വന്നതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അതിന് കാരണമുള്ളത് കൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. പക്ഷേ PM-ലോ അല്ലെങ്കിൽ എന്നെ ഫോൺ ചെയ്തോ ചോദിക്കുന്നവരോട് കൃത്യമായിട്ട് റേറ്റും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കൂട്ടി വരുന്നവരടുത്ത് നമുക്കിപ്പോൾ അതിൻ്റെ പഴയ ജനറേഷനോ അല്ലെങ്കിൽ അതിൻ്റെ പാരൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ലൈനേജ്, അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞ്, കുഞ്ഞിൻ്റെ കുഞ്ഞ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൂട്ടിലുള്ളതെല്ലാം നമ്മൾ കാണിച്ചു കൊടുത്ത് തന്നെയാണ് പ്രാവിനെ കൊടുക്കുന്നത്. അപ്പോൾ റേറ്റ് പറയാൻ സാധിക്കുന്നതല്ല, എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും പ്രാവുകളാണ് കൊടുക്കാനുള്ള. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.